ഇതൊന്ന് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ പുറത്തുനിന്ന് പഴമൊന്നും മേടിക്കേണ്ടി വരാറില്ല കേട്ടോ. എപ്പോഴും ഉണ്ടാവും ഒരാളെങ്കിലും പഴം തരാനായിട്ട്. ഇതൊന്ന് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരു പ്രായമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒന്നിച്ച് പഴുക്കും, അതൊക്കെ അയൽപ്പക്കത്തേക്ക് പോവും. നമ്മളിപ്പോൾ എന്തോരം കഴിക്കും. രണ്ടാമത്തെ ആൾ കണ്ടോ, ഇത് രണ്ടാമത്തെ ആൾ. മൂന്നാമത്തെ ആളെ കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ കണ്ടോ, ഇത് മൂന്നാമത്തെ ആൾ. ഇതിന്റെ അപ്പുറത്ത് നോക്കിയാൽ നാലാമത്തെ ആളെ കാണാം. കണ്ടോ, നാലാമത്തെ ആൾ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഇവരൊക്കെ ഒരേ ടൈമിൽ പഴുക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 2 കൊല പഴുത്തിട്ട് ഞങ്ങൾ കഴിച്ചേ ഉള്ളൂ. ഇതിപ്പോൾ ഒരുമിച്ച് പഴുക്കുക, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു പടലൊക്കെ കഴിക്കാൻ കിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അയൽപ്പക്കത്ത് പോകും.